ഇന്നായിരുന്നു tenth level പ്രിലിംസിൻ്റെ ആദ്യഘട്ട പരീക്ഷ, അതായത് ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതിലെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കീയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും എത്ര ആൻസേഴ്സ് ശരിയാണ് എന്ന് അറിയാനുള്ള ഒരു വ്യഗ്രതയിലല്ലേ? സോ പെട്ടെന്ന് പോവാം.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തതിൻ്റെ ഉത്തരം രണ്ട് എ ആണ്, ഒന്നും രണ്ടും നാലും. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം. ഇത്രയും ഇതിനകത്ത് കറക്റ്റാണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? ഉത്തരം എ ആണ്, ഒന്നും രണ്ടും മൂന്നും. അടുത്തത് പിന്നെ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ള ഓപ്ഷനാണ്. അതിനകത്ത് തെറ്റായ ജോഡി ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രനാണ് തെറ്റായ ജോഡി, അതായത് ഡി നാല് മാത്രം. അടുത്ത ചോദ്യം വൈകുണ്ഠസ്വാമികളെ പറ്റിയാണ്. വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക. ഏതൊക്കെയാണ് ശരി? ബി ആണ്, രണ്ടും മൂന്നും നാലും. അടുത്തത് വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെപ്പറ്റി താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം സി ആണ്, രണ്ടും മൂന്നും മാത്രം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം. ഉത്തരം എ ആണ്, അതായത് ആദ്യം മലബാർ മലബാർ കലാപം വരും, പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരം വരും, പിന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം, പിന്നെ അതിർത്തി ഗാന്ധിയുടെ മരണം. അടുത്തത് എട്ടാമത്തെ ചോദ്യം, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയായതേത്? ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയേത്? ഉത്തരം ഡി ആണ്, ഒന്നും നാലും മാത്രം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും I S R ഒയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന. ഉത്തരം രണ്ടും നാലും മാത്രം, ഉത്തരം ബി ആണ്. അടുത്തത് ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം. ഉത്തരം ഡി ഖാരിഫ്. അടുത്തത് അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണം. ഉത്തരം എ ആരവല്ലി. കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ്. ഉത്തരം ഡി ആന്ത്രസൈറ്റ്. അടുത്തത് മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം പതിനാല് സി ആണ്, തമിഴ്നാടാണ്. അടുത്തത് കിബുൾ ലംജാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പതിനഞ്ച് എ മണിപ്പൂർ. അടുത്തത് നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം. ഉത്തരം ഡി ആണ്, പതിനാറ് ഡി സൂറത്താണ്. അടുത്തത് മെക്സിക്കോയിലെ വെട്ടിച്ചുട്ട് കൃഷി അറിയപ്പെടുന്നത്. ഉത്തരം എ ആണ്, മിൽപ്പ. അടുത്ത ചോദ്യം, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? അതിൽ എ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, എ അല്ല, ഉത്തരം ഡി ആണ്, ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. അടുത്തത് ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം ബി ചുവപ്പ് മണ്ണ്.
അടുത്തത് ഇരു ഇലക്ട്രിക്കൽ കേബിൾ, ഇലക്ട്രോണിക് രാസ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം മധ്യപ്രദേശ്, ബി. ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ? ഉത്തരം സി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അടുത്തത് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഇരുപത്തിരണ്ട് എ ഒന്നും മൂന്നുമാണ്. അടുത്തത് ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അടുത്തത് ഇരുപത്തിനാലിന് ഉത്തരം സി ആണ്, ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം ഇരുപത്തിയഞ്ച്, ഉത്തരം ഡി ആണ്, ട്രാൻകിബാർ ആണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ച ഇന്ത്യയിലെ സ്ഥലം. ഇരുപത്തിയാറിൻ്റെ ഉത്തരം ഡി ആണ്, അത് സംഭവങ്ങളിൽ തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്, കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പത്ത്. അടുത്തത് ഇരുപത്തിയേഴിൻ്റെ ഉത്തരം ബി ആണ്, ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി. ഇരുപത്തി എട്ടിൻ്റെ ഉത്തരം ബി ആണ്, ഇരുപത്തിയേഴിൻ്റെ സോറി ബി ആണ്, ഇരുപത്തിയെട്ടും ബി ആണ്. ഇരുപത്തി ഒമ്പത് ഡി ആണ്, ബംഗാൾ. തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്ന സ്ഥലമാണ് ചോദിച്ചത്, ബംഗാളാണ്. അടുത്തത് ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് മുപ്പത് സി ആണ്. മുപ്പത്തി ഒന്നിൻ്റെ ഉത്തരം ബി ആണ്, ഒന്നും മൂന്നും നാലുമാണ് ശരി. അടുത്തത് മുപ്പത്തിരണ്ടിൻ്റെ ഉത്തരം സി ആണ്, എസ് സോമനാഥും ഭുവനേശ്വരി. അടുത്തത് മുപ്പത്തി മൂന്നാണ്, കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഉത്തരം സി ആണ്, ഒന്ന് മൂന്ന് നാല്. ഞാനിവിടെ ഇങ്ങനെ ബോക്സ് പോലെ ഇട്ടിട്ടുണ്ട്, അതാണ് കറക്റ്റ് ആൻസർ. അടുത്തത് മുപ്പത്തിനാലിൻ്റെ ഉത്തരം സി ആണ്, കേരള സുഗുണബോധിനി. മുപ്പത്തി അഞ്ചിൻ്റെ ഉത്തരം ബി ആണ്, ഒന്നും മൂന്നും. അടുത്തത് ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ ഡി ഒന്നും മൂന്നും. മുപ്പത്തിയേഴിൻ്റെ ഉത്തരം സി ആണ്. മുപ്പത്തിയെട്ടിൻ്റെ ഉത്തരം ഡി ആണ്, പാലക്കാട് ചേലക്കര. മുപ്പത്തി ഒമ്പതിൻ്റെ ഉത്തരം ഡി ആണ്. നാൽപ്പത് എ, നാൽപ്പത്തി ഒന്ന് ബി പള്ളിവാസൽ, നാൽപ്പത്തിരണ്ട് സി ലാറ്ററൈറ്റ് മണ്ണ്, നാൽപ്പത്തി മൂന്ന് എ ഇരുപത്, നാൽപ്പത്തിനാല് ബി റോഷി അഗസ്റ്റിൻ, നാൽപ്പത്തി അഞ്ച് എ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിയഞ്ചിൻ്റെ ഉത്തരമാണ് നാൽപ്പത്തൊന്ന്, നാൽപ്പത്താറിൻ്റെ ഉത്തരം വയനാട് ഡി. നാൽപ്പത്തി ഏഴിൻ്റെ ഉത്തരം എ ആണ്, അഞ്ച്. നാൽപ്പത്തി എട്ട് ഡി ശ്രീനാരായണ ഗുരു, നാൽപ്പത്തി ഒൻപത് എ പറമ്പിക്കുളം, അൻപത് ഡി വാഗ്ഭടാനന്ദൻ, അൻപത്തി ഒന്ന് ഡി പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി, അൻപത്തിരണ്ട് ബി വി ടി ഭട്ടതിരിപ്പാട്, അൻപത്തി മൂന്ന് സി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, അൻപത്തിനാല് സി ജവഹർലാൽ നെഹ്റു, അൻപത്തി അഞ്ച് സി വേലുത്തമ്പി ദളവ, അൻപത്തി ആറ് എ ആലപ്പുഴ, അൻപത്തിയേഴ് ഡി കീഴരിയൂർ ബോംബ് കേസ്, അൻപത്തിയെട്ട് ടി കെ മാധവൻ, ഉത്തരം എ ആണ്. അൻപത്തൊമ്പത് സി ജനസംഖ്യാനുപാത സംവരണം, അറുപത് ബി അർണോസ് പാതിരി, അറുപത്തിയൊന്ന് സി വൃക്കധമനി, അറുപത്തിരണ്ട് ബി മൂന്ന് നാല്, അറുപത്തിമൂന്ന് സി വാൾട്ടർ ജി റോസൻ.
അറുപത്തിനാല് ഉത്തരം എ ആണ്, സോറി അത് പ്ലാസൻ്റയാണ് ഉത്തരം. അറുപത്തി അറുപത്തിനാല് എ, അറുപത്തിയഞ്ച് ഡി, അറുപത്തിയാറ് ബി കണ്ണ്, അറുപത്തിയേഴ് ഡി സ്ക്ലീറൻ കൈമ, അറുപത്തിയെട്ട് ബി വില്ലസുകൾ, അറുപത്തിയൊൻപത് സി മൊനീറ, എഴുപത് സൊമാറ്റോട്രോപ്പിൻ ഡി, എഴുപത്തി ഒന്ന് ബി ബാരോമീറ്റർ, എഴുപത്തിരണ്ട് ഡി ന്യൂട്രോണിനെ കണ്ടെത്തി, എഴുപത്തിമൂന്ന് എ, എഴുപത്തിനാല് സമ്പുഷ്ട യുറേനിയം ബി, എഴുപത്തി അഞ്ച് എ സ്വർണം, എഴുപത്തിയാറ് എ ഐസോബാറുകൾ, എഴുപത്തിയേഴ് സി നാലിലൊന്നാകും, എഴുപത്തിയെട്ട് സി വേഗം, എഴുപത്തി ഒമ്പത് ബി ഐസോപ്രീൻ, എൺപത് സി ഹെൻറി ബെക്വറൽ. ബാക്കി കണക്കാണ്. അപ്പം ഇത്രയത്തിന്റെ ഒരു സെക്ഷനായിട്ടും അടുത്തത് ഒരു ഒരു പത്ത് മിനിറ്റിന് ശേഷം അടുത്ത സെക്ഷൻ ഇടുന്നതായിരിക്കുമേ.